ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ദൃശ്യപ്രകാശം. സൺലൈറ്റ് ആയാലും മറ്റ് കൃത്രിമ വെളിച്ചങ്ങളായാലും ആ ഒരു ചെറിയ ഭാഗത്താണ് വരുന്നത്. അതായത് 380 നാനോമീറ്ററിനും 750 നാനോമീറ്ററിനും ഇടയിൽ തരംഗദൈർഘ്യമുള്ള വയലറ്റ് മുതൽ റെഡ് വരെയുള്ള നിറങ്ങളാണ് ആ ഭാഗത്തുള്ളത്. അതിനെ ദൃശ്യപ്രകാശം എന്ന് നമ്മൾ വിളിക്കാൻ കാരണം ആ വേവ് ലെങ്തിലുള്ള വികിരണങ്ങൾ മാത്രമേ നമ്മുടെ കണ്ണിലെ ലൈറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള കോശങ്ങളുമായി പ്രതിപ്രവർത്തിക്കുന്നുള്ളൂ. പണ്ട് സ്കൂളിൽ കണ്ണിന്റെ ബയോളജി പഠിക്കുമ്പോൾ മുതൽ നമ്മൾ പഠിക്കുന്നതാണ് കണ്ണിലെ റെറ്റിനയിൽ റോഡ് കോശങ്ങളെന്നും കോൺ കോശങ്ങളെന്നും പേരുള്ള രണ്ട് തരം കോശങ്ങളുണ്ട്. ഇവയാണ് കണ്ണിൽ വീഴുന്ന പ്രകാശത്തോട് പ്രതികരിച്ച് കാഴ്ച എന്ന് പറയുന്ന അനുഭവം സാധ്യമാക്കുന്നത് എന്നൊക്കെ. എന്നാൽ ഈ പറഞ്ഞ റോഡ് കോശങ്ങൾക്കും കോൺ കോശങ്ങൾക്കും പുറമെ മൂന്നാമതൊരു ഫോട്ടോ സെൻസിറ്റീവ് കോശം കൂടി നമ്മുടെ റെറ്റിനയിലുണ്ട്. Intrinsically photo sensitive retinal ganglion സെല്ലുകൾ, IPRGCs എന്നാണ് ഇവയെ വിളിക്കുന്നത്. ഇവ ഉദ്ദീപിക്കപ്പെട്ടാൽ ഉണ്ടാവുന്നത് മെലനോപ്സിൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ്. ഈ കോശങ്ങളിൽ നിന്നുള്ള ഇലക്ട്രിക് ഇമ്പൾസുകൾ ചില നാഡീ ഞരമ്പുകൾ വഴി നേരെ ചെല്ലുന്നത് തലച്ചോറിന്റെ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഭാഗത്താണ്. കുറച്ചുകൂടി വ്യക്തമായിട്ട് അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോതലാമസിലെ സുപ്രാ കയാസ്മാറ്റിക് ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഭാഗത്താണ്. അപ്പോൾ ഹൈപ്പോതലാമസിലെ ഈ സുപ്രാ കയാസ്മാറ്റിക് ന്യൂക്ലിയസിനെയാണ് നമ്മുടെ ശരീരത്തിലെ മാസ്റ്റർ ക്ലോക്ക് എന്ന് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ പകലും രാത്രിയും വേർതിരിച്ചറിഞ്ഞ് ശരീരത്തിലെ വിവിധങ്ങളായിട്ടുള്ള ഉപാപചയ പ്രക്രിയകളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. നമ്മൾ സർക്കാഡിയൻ റിതം അഥവാ ആന്തരിക ഘടികാരം എന്ന് വിളിക്കുന്ന നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിന്റെ എഞ്ചിൻ ഇരിക്കുന്നത് ഇവിടെയാണ്. മുമ്പ് പറഞ്ഞ ഇൻട്രിൻസിക്കലി ഫോട്ടോസെൻസിറ്റീവ് റെറ്റിനൽ ഗാംഗ്ലിയോൺ കോശങ്ങളുടെ ഒരു പ്രത്യേകത, അവ ഏറ്റവും അധികം ഉത്തേജിപ്പിക്കപ്പെടുന്നത് ദൃശ്യപ്രകാശത്തിലെ 480 നാനോമീറ്ററിനടുത്ത് വേവ് ലെങ്തുള്ള വികിരണങ്ങൾ അതിൽ വീഴുമ്പോഴാണ്. എന്ന് വെച്ചാൽ നീല കളർ ലൈറ്റ് 450 മുതൽ 495 നാനോമീറ്റർ വരെയാണ് നീലയായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ 480 നാനോമീറ്റർ തരംഗദൈർഘ്യമുള്ള വികിരണങ്ങൾ വീണ് ഉത്തേജിപ്പിക്കപ്പെടുമ്പോൾ ഇവ മെലനോപ്സിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ ഉണ്ടാക്കും. അവിടുന്ന് സിഗ്നലുകൾ റെറ്റിനോ ഹൈപ്പോതലാമിക് ട്രാക്ട് വഴി ഹൈപ്പോതലാമസിലെ സുപ്രാകയാസ്മാറ്റിക് ന്യൂക്ലിയസിലെത്തും. അങ്ങനെ നമ്മുടെ ഈ മാസ്റ്റർ ക്ലോക്ക് തിരിച്ചറിയും പുറത്ത് ധാരാളം വെളിച്ചമുണ്ട് എന്ന്. അപ്പോൾ ഉണർന്നിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും വെളിച്ചമുണ്ട്, ഉണർന്നിരിക്കണം. അതിനായി അവിടുന്ന് മറ്റൊരു സിഗ്നൽ തലച്ചോറിലെ തന്നെ പൈനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് അയക്കും. ഈ പൈനിയൽ ഗ്ലാൻഡ് മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലാൻഡാണ്. അപ്പോൾ അത് ഈ സിഗ്നൽ വരുമ്പോഴത്തേക്ക് ആ മെലറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദനം നിർത്തുകയോ അതിൽ അളവ് കുറയ്ക്കുകയോ ചെയ്യും. ഈ മെലറ്റോണിനാണ് ഉറക്കത്തിന്റെ ഹോർമോൺ എന്നറിയപ്പെടുന്നത്. മെലറ്റോണിൻ കൂടിയാൽ നമുക്ക് ഉറക്കം വരും, കുറഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കും.